ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ചെമ്പൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കാട്ടാന ആക്രമണത്തിൽ പെൺകുട്ടി മരിക്കാൻ ഇടയായതിനെ തുടർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കാട്ടാന ആക്രമണത്തിൽ പെൺകുട്ടി മരിച്ച സംഭവത്തെ തുടർന്ന് ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ചെമ്പൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ടാണ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ ആൻമേരിയും സുഹൃത്ത് അൽത്താഫും സഞ്ചരിച്ച ബൈക്കിന് മുകളിലേക്ക് ആന പനമരം മറിച്ചിട്ട് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് പ്രതിഷേധവുമായി എത്തിയ സമരക്കാരെ ഫോറസ്റ്റ് സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം തമ്പടിച്ചിരുന്നു.
ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വന്നവരാ, ആനയെ സംരക്ഷിക്കാൻ വേണ്ടി വന്നവരാ. വന്യമൃഗങ്ങളെ സാറേ, ഇവിടെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ മാത്രമുണ്ട്. ജനങ്ങളുടെ ജീവന് സ്വത്തിന് ഒരു ഉപകാരമില്ല.
സമര നേതാക്കളുമായി കോതമംഗലം തഹസിൽദാറും muvattupuzha DYSPയും ചർച്ച നടത്തി. കളക്ടറുടെ സാന്നിധ്യത്തിൽ ഫോറസ്റ്റ് ഉന്നത ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ തിങ്കളാഴ്ച വിഷയം ചർച്ച ചെയ്യാമെന്ന ധാരണയിലെത്തിയതിനെ തുടർന്നാണ് സമരക്കാർ പിരിഞ്ഞുപോയത്.
ഇപ്പൊ എത്ര പറഞ്ഞാലും നിങ്ങളത് എത്രമാത്രം ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. ഞാനത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ അടുത്ത് ഈ വിവരം എത്രയും ഭംഗിയായിട്ട് ഞാൻ നിങ്ങളുടെ ആ വികാരം എനിക്ക് മനസ്സിലാകും, നിങ്ങളുടെ ബുദ്ധിമുട്ടും എനിക്ക് മനസ്സിലാകും. ഞാനത് സംസാരിക്കാം. അദ്ദേഹത്തിനടുത്ത് ഫോറസ്റ്റുകാരുമായിട്ടൊരു ചർച്ചയ്ക്ക് തയ്യാറാകാൻ ഞാൻ പറയാം.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, പഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ ജെയ്സൺ, ജിൻസി മാത്യു, നീണ്ടപാറ കത്തോലിക്ക പള്ളി വികാരി ജോൺ ഓണേലിൽ, ചെമ്പൻകുഴി യാക്കോബായ പള്ളി വികാരി ബെൻ സ്റ്റീഫൻ മാത്യു കല്ലുങ്കൽ, കത്തോലിക്ക കോൺഗ്രസ് രൂപത പ്രസിഡന്റ് സണ്ണി കടുത്താഴെ, ജൈമോൻ ജോസ്, EM Saji, AC Rajasekharan എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.